ആരോഗ്യ സംരക്ഷണ കൂട്ടായ്മയായ തൃപ്രങ്ങോട് ജെന്റിൽ ടീംസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആനപ്പടി എ എൽ പി സ്കൂളിൽ വെച്ചായിരുന്നു ക്യാമ്പ്. എല്ലാ ചികിത്സാ മേഖലകളെയും സംഘടിപ്പിച്ചായിരുന്നു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയത്. കുറ്റിപ്പുറം ഹയാത്ത് മെഡിക്കെയർ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടന്ന ക്യാമ്പിൽ നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടി. പരിശോധനയ്ക്ക് ശേഷം സൗജന്യ മരുന്ന് വിതരണവും നടന്നു. ചികിത്സയ്ക്ക് പുറമെ കണ്ണ് പരിശോധന, രക്തപരിശോധന, ദന്തപരിശോധന എന്നിവയും നടത്തി. പത്ത് വിദഗ്ധ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. Chairman C P Zubair, secretary Shabeer, treasurer Basheer Manu, gentle team അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.